അതേ സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാണ് ഗബ്രീനെങ്കിൽ, Gabri അങ്ങനെ റിലേഷൻഷിപ്പിലായിരുന്ന അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച ഒരാളാണ് ബിഗ് ബോസ് ഹൗസിലെ ഇത്തരം സീനുകൾ കാണുകയാണെങ്കിൽ Gabri വേണ്ടാന്ന് വെക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് മുതൽ പ്രേക്ഷകരെ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു രീതിയാണ് ഗബ്രിയുടേത്. ചോദ്യം ചോദിക്കുന്നതിന് ഇപ്പോൾ ഒരു ഉത്തരം പറയും, കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു ഉത്തരം പറയും, അങ്ങനെ പോകുന്നു ഗബ്രിയുടെ ഇൻ്റർവ്യൂസൊക്കെ. ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന രീതിയിലാണ് ഗബ്രിയുടെ ഇൻ്റർവ്യൂസ് പ്രേക്ഷകർ കാണുന്നത്. അതായത് Gabri വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് നിശ്ചയിച്ച ഒരു വ്യക്തിയാണ് ഇങ്ങനൊരു ഷോയിൽ പോയിട്ട് ഇത്തരത്തിലൊക്കെ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ Gabri ഇത് ആ വ്യക്തിയെ വേണ്ടാന്ന് വെക്കുമോ എന്നതാണ് ചോദ്യം. Gabri പറയുന്ന ഉത്തരമൊന്ന് കേട്ടു നോക്കൂ.
അന്ന് എന്നെ പ്രണയിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മറ്റൊരാ മറ്റൊരു ഷോയിൽ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിലും മറ്റൊരാളോട് ഇഷ്ടം ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്.
അപ്പോൾ ജാസ്മിൻ ചെയ്തത് തെറ്റാണെന്നാണ് Gabri പറയുന്നത്. പുറത്ത് കമ്മിറ്റഡ് ആയിട്ട് വിവാഹം എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരാൾ ഉള്ളിൽ വന്ന് വേറൊരാളെ കണ്ടപ്പോൾ ഉടനെ തന്നെ പ്രണയത്തിലായത് തെറ്റാണ് എന്നാണ് ഇപ്പോൾ Gabri പറയുന്നത്. അതായത് ജാസ്മിനെതിരെ സംസാരിച്ചിരിക്കുകയാണ് Gabri. ജാസ്മിൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് തന്നെയാണ് Gabri പറയുന്നത്. പിന്നെ ആ അവസരത്തിൽ ഒരു ഇൻറ്റിമേറ്റായിട്ട് നിൽക്കുന്നതും ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതുമൊക്കെ ഒരു ആവശ്യമുള്ള കാര്യമാണ്, അത് തനിക്ക് വേണമായിരുന്നു. പക്ഷേ ജാസ്മിൻ കമ്മിറ്റഡ് ആയതുകൊണ്ട് ജാസ്മിൻ ചെയ്തത് തെറ്റാണ് എന്നാണ് Gabri പറയുന്നത്. ഈ കമ്മിറ്റഡ് ആവുക, റിലേഷൻഷിപ്പിലാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സൗഹൃദമല്ല. കാരണം കമ്മിറ്റഡായി വിവാഹം കഴിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ആദ്യ പടിയാണ്. അവിടെ വിശ്വസ്തരായിട്ട് നിൽക്കേണ്ടത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവശ്യമായ കാര്യമാണ്. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും ഇതുപോലെ വേറൊരു വ്യക്തിയെ കണ്ടാൽ ഉടനെ തന്നെ ആ വ്യക്തിയെ പ്രണയിച്ച്, അതായത് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ മറക്കുന്നത് ഏറ്റവും മോശമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു വിവാഹം കഴിച്ചാലും പെട്ടെന്ന് തന്നെ മൂന്നാമതൊരാളെ കാണുമ്പോൾ, രണ്ടാമതൊരാളെ കാണുമ്പോൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും താൻ വിവാഹം കഴിച്ച വ്യക്തിയെ മറക്കുകയും ചെയ്യുന്നത് എന്ത് ക്രൂരതയാണെന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലത്തെ തന്നെ ക്രൂരതയാണ് എൻഗേജ്ഡായി പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിയോട് യാതൊരു റെസ്പെക്റ്റുമില്ലാതെ പെട്ടെന്ന് കണ്ട ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നതും. അങ്ങനെ നോക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറ്റ് തന്നെയാണ് ജാസ്മിൻ ചെയ്തതെന്ന് പറയാതെ വയ്യ. അതുതന്നെയാണ് ഗബ്രിയും പറയുന്നത്. അതായത് കൃത്യമായ രീതിയിലൊരു സീരിയസ്നെസ് ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടിട്ടില്ല. അതുതന്നെയാണ് Gabri ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെടാൻ കാരണമായതെന്നും ഗബ്രിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ഇൻറ്റിമേറ്റ് സീനുകൾക്കും ഹഗ്ഗിങ്ങിനും കിസ്സിങ്ങിനുമൊക്കെ ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് കൊടുത്തത് ജാസ്മിൻ തന്നെയാണ്. പ്രത്യേകിച്ചും ആ ഒരു ജയിലിലാക്കിയ സമയത്തൊക്കെ ജിന്റോയുടെ മുകളിലൂടെ ഹഗ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കൃത്യമായിട്ടും സ്ട്രിക്റ്റായിട്ടും Gabri ഞാൻ കമ്മിറ്റഡ് ആണ്, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നൊരൊറ്റ വാക്കിൽ തീരാവുന്നതായിരുന്നു എല്ലാം. പക്ഷേ താൻ എൻഗേജ്ഡ് ആയിട്ടുള്ള ചെക്കനെ യാതൊരു വിലയും കൊടുക്കാതെ അപമാനിച്ചതിന് തുല്യമാണ് ജാസ്മിൻ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടിയതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെതിരെ പ്രേക്ഷകർ സംസാരിക്കുന്നതും ഇവരുടെ സ്ട്രാറ്റജി ഇഷ്ടപ്പെടാതെ പോയതും. ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. റിലേഷൻഷിപ്പിൽ വിശ്വസ്തരായിരിക്കുക.